ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറി തിരുവാണിയൂർ എന്ന് പറഞ്ഞ പഞ്ചായത്തിൽ ശ്രീ ഗരുഡ മഹാവിഷ്ണു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നൊരു അമ്പലമുണ്ട്. അതിഗംഭീരമായൊരു ഐതിഹ്യത്തിന്റെ പിൻബലത്തോട് നിൽക്കുന്നൊരു ക്ഷേത്രമാണ്. ഒരിക്കൽ അവിടുത്തെ തന്ത്രി ക്ഷേത്രത്തിൽ വന്ന് കുളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുളിച്ചു പൊങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു മരത്തിന്റെ അല്ലെങ്കിൽ മരം കൊണ്ട് നിർമ്മിച്ച ഒരു പെട്ടി, തടി കൊണ്ട് നിർമ്മിച്ച ആ പെട്ടിക്കകത്ത് 3 വൈഷ്ണവ വിഗ്രഹങ്ങൾ കാണുകയും അതിനകത്ത് ഏറ്റവും ചെറിയതായി നിൽക്കുന്ന ഏറ്റവും ചെറിയ വിഗ്രഹമെടുത്ത് sreekrishna വിഗ്രഹം അവിടെ പ്രതിഷ്ഠ കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനു മുമ്പ് തന്നെ അവിടെ മോഹിനി രൂപത്തിലുള്ള മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള ആചരണം നടക്കുന്ന അമ്പലമാണ്. അപ്പൊ അങ്ങനെ ഈ sreekrishna വിഗ്രഹം അവിടെ പ്രതിഷ്ഠ കഴിക്കാൻ തീരുമാനിച്ച വഴി ഈ തന്ത്രിക്ക് ശരിക്കൊരു അരുളൽപ്പാടുണ്ടാവുകയാണ്. ഈ ഗരുഡൻ വന്നിരുന്നതിന് ശേഷമാണ് പ്രതിഷ്ഠ കഴിക്കാവൂ. അങ്ങനെ ക്ഷേത്രോപദേശകരും തന്ത്രിയും മേൽശാന്തിമാരും ഉപതന്ത്രിമാരും ഒക്കെ ഇങ്ങനെ കാത്തിരുന്നു. പക്ഷെ കുറെ കഴിഞ്ഞിട്ടും ഈ പറഞ്ഞ പോലെ ഗരുഡനെ കണ്ടില്ല. അപ്പൊ ഇവർ തോന്നലാകുമെന്നൊക്കെ ധരിച്ച് അവര് sreekrishna പ്രതിഷ്ഠ അങ്ങ് കഴിച്ചു. എല്ലാവരും നോക്കിയപ്പോൾ ഈ എന്താ പറയാ, sreekrishna പരുന്ത് അവിടെ വന്നു. അരുളപ്പാട് എങ്ങനെയാണോ അതുപോലെ തന്നെ sreekrishna പരുന്ത് അവിടെ പ്രത്യക്ഷമായി. ഇപ്പോൾ ഉള്ള ശ്രീകോവിലിന്റെ 28-ാമത്തെ കഴുക്കോല് കന്നിരാശി പദത്തിലാണ് sreekrishna പരുന്ത് അവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് എന്താ ചെയ്യാ, നാളികേരം ഇരിപ്പുണ്ടായിരുന്നു. ആ നാളികേരം വെട്ടിമുറിച്ച് നാളികേരം കൊണ്ട് അഭിഷേകം ചെയ്ത് ആ പ്രതിഷ്ഠ അവിടെ നടത്തി. അങ്ങനെ ഗരുഡൻ പ്രത്യക്ഷപ്പെട്ട് പ്രതിഷ്ഠയായി നിൽക്കുന്ന അമ്പലവും കൂടിയാണ് ഈ ശ്രീ ഗരുഡ മഹാവിഷ്ണു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. സർപ്പദോഷങ്ങൾക്ക് പൂർണ്ണ പരിഹാരമാണ്, ത്വക്ക് രോഗങ്ങൾക്ക് പൂർണ്ണ പരിഹാരമാണ്, അതുപോലെ തന്നെ സ്ഥലസംബന്ധിയായി നിൽക്കുന്ന സർപ്പദോഷങ്ങൾക്ക് പരിഹാരമാണ്. സർപ്പത്തെ കൊണ്ട് എന്ത് ദോഷങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഗരുഡനെ പ്രാർത്ഥിച്ച് അവിടെ തൊഴുത് പ്രാർത്ഥിച്ച് അതിഗംഭീര, സംശയമൊന്നും വേണ്ട, അത്രയ്ക്ക് ഇതാണ്. എന്നാൽ സർപ്പക്ഷേത്രമല്ല, അതും കൂടെ പറയാം, സർപ്പക്ഷേത്രമല്ല, അത്രയും ശക്തമാണ്. അപ്പൊ അത് വളരെ. പിന്നെ ഈ ഗരുഡ പഞ്ചാക്ഷരി ഹോമം എന്ന് പറയണ ഈ പറയുന്ന ജനുവരി മാസം 25-ാം തീയതി അവിടെ നടക്കുന്നുണ്ട്. കാരണം ഗരുഡ പഞ്ചാക്ഷര മന്ത്രം പറയാം. ഗരുഡ പഞ്ചാക്ഷര മന്ത്രമാണ് നമ്മളിപ്പം പഠിക്കാത്ത കുട്ടികൾക്ക് അല്ലെങ്കിൽ സ്വഭാവദോഷമുള്ള ആൾക്കാർക്ക്, മദ്യം കഴിക്കുന്നവർക്കൊക്കെ ഗരുഡപഞ്ചാക്ഷരി ജപിച്ച് നെയ്യൊക്കെ കൊടുക്കാറുണ്ട്. ഗരുഡപഞ്ചാക്ഷരി എന്ന് പറഞ്ഞാൽ സർവ്വരോഗത്തിന്റെയും സർവ്വ അസുഖത്തിന്റെയും ഇപ്പൊ കൈവശം ഉണ്ടെന്നൊക്കെ പറയില്ല, അതിനൊക്കെ പൂർണ്ണമായ മാറ്റമുള്ള ഒരു സ്ഥലമാണ് ഗരുഡപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞാൽ. ആ ഗരുഡപഞ്ചാക്ഷരി കൊണ്ട് ഹോമം നടത്തുക, അതായത് സർവ്വരോഗകലകളുടെയും അവസാനം എന്ന് പറയാവുന്ന ഒരു സ്ഥലം.